നെയ്യപ്പം തിന്നാൽ രണ്ടുണ്ട് ഗുണം, വിശപ്പും മാറും താടിയും മിനുക്കാം എന്ന് പറഞ്ഞ പോലെ അവരുടെ വയറും നിറയും. എൻ്റെ എല്ലാവരും സാധാരണ അതിലെ കൂടെ മഹാഗണിയും ആനിയല്ലേ നടുവുള്ളൂ, തേക്കും. നമുക്കങ്ങനെ അതിരുതകരണം ഇല്ല. എന്നെ ആരും അതിരുതകരണത്തിൽ ഉപദ്രവിക്കാറുമില്ല. അവരിങ്ങനെ തപ്പി നടക്കും, കുടി പിരിഞ്ഞേച്ച് ഇവിടെ വന്ന് മരത്തെ തൂങ്ങും. എന്നിട്ട് അവർ ഈ പ്രദേശത്ത് ഇങ്ങനെ നല്ല ഇടയുള്ള മാട്ടുമ്പൊത്ത് നോക്കി നടക്കും. അപ്പോഴാണ് അവരിത് കാണുന്നത്. അന്നേരം ഇതിനകത്ത് നല്ല ഏരിയ ഉണ്ട്.
ചെറുതേനീച്ച വന്ന് കൂടുവോ?
ചെറുതേനീച്ച കൂടുകയില്ല.
പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് കാവുംകണ്ടം ജയനാശാന്റെ കൊക്കോ തോട്ടത്തിലാണ്. ഇന്ന് നമുക്ക് ജയനാശാന്റെ കൊക്കോ കൃഷിയും അവിടെ ചെയ്തിരിക്കുന്ന കൃഷി രീതികളൊക്കെ പരിചയപ്പെടാം. ആശാൻ, ഈ പൂച്ച ഏതാണ്ടോ പിടിച്ചിട്ടുണ്ടല്ലോ.
ആ, അത് ഞാൻ പറഞ്ഞില്ലായിരുന്നു, എൻ്റെ കൊക്കോ തോട്ടത്തിൽ നിന്ന് എല്ലാ ദിവസവും രണ്ടും മൂന്നും അണ്ണാനെ പിടിക്കും.
അതെ അല്ലേ?
അണ്ണാനെ പിടിച്ചു കൊണ്ടുവന്ന് അവിടെ വെച്ചേച്ചിട്ട് ഇപ്പം അതിന് മകനുണ്ട് കുഞ്ഞിക്കുട്ടൻ. കുഞ്ഞിക്കുട്ടൻ വരാൻ വേണ്ടി നോക്കിയിരിക്കുന്നതാ അത്. ഇനിയിപ്പോൾ വരികയാണെന്ന് കണ്ടു കഴിയുമ്പോൾ അതിനെ എടുത്തോണ്ട് ഇപ്പോൾ അടുക്കള കൊണ്ടുപോയി വെച്ചു കൊടുക്കും.
ഓ, അത് ശരി, അത് ശരി. ആ, അത് അണ്ണാനാ കേട്ടോ.
അത് അണ്ണാനാ.
സൂം ചെയ്തത് മനസ്സിലായി.
മനസ്സിലായോ?
മനസ്സിലായി, മനസ്സിലായി.
ഞാൻ പറഞ്ഞ ചുമ്മാ പറഞ്ഞതല്ല. രണ്ടും മൂന്നും അണ്ണാനെ പോയി പാത്തിരുന്ന് പിടിക്കും കൊക്കോ തോട്ടത്തിൽ പോയിരുന്നു. എന്നിട്ട് അവിടെ വെച്ചോണ്ടിരിക്കും. എന്നിട്ട് പ്രത്യേക രസം കേൾപ്പിക്കും, ആ മകൻ വരുന്നുണ്ടോ എന്ന് നോക്കി. മകനും വേറെ പിടിക്കാൻ പോയേക്കുക.
അതന്നെ, ഈ തോട്ടത്തിലൊരു അണ്ണാനും കയറിയല്ലേ?
ഇല്ല, അണ്ണാനില്ല, പന്നീര് ശല്യം ഇല്ല. പാണ്ട് ഉള്ളിടത്തോളം കാലം പന്നീര് ശല്യം ഇല്ല.
അത് പിടിച്ചോണ്ട് ഇങ്ങോട്ട് വരുകയും ചെയ്യും അല്ലേ?
ആ, ഇല്ല, നീ അവിടെ വന്ന് നോക്കിയിരിക്കും കൊച്ചു വരാൻ വേണ്ടി.
അല്ലാണ്ട് അവിടെ വെച്ച് കഴിക്കുകയില്ല.
കുഞ്ഞിക്കുട്ടൻ വന്നല്ലോ.
വന്നു വന്നു.
കുഞ്ഞിക്കുട്ടനെ അവള് വിളിച്ചിട്ട് വന്നു.
കുഞ്ഞുകുട്ടൻ വരാത്തതുകൊണ്ടാ അവർ എടുക്കാതിരുന്നത് കേട്ടോ.
കുഞ്ഞിക്കുട്ടൻ ആ, ഇനി കുഞ്ഞിക്കുട്ടനെ കൊടുക്കാൻ വേണ്ടി അവള് കൊണ്ടുവന്ന പലഹാരം അത്.
ആശാനെ, നമുക്ക് ആശാന്റെ കൊക്കോത്തോട്ടം ഒന്ന് കണ്ടാലോ?
എന്തോ കാണാം. ഇന്നാൾ വന്നപ്പോൾ അത് കാണിച്ചു തരാൻ പറ്റിയില്ലല്ലോ.
പറ്റിയില്ല.
ആ,
നമുക്ക് ആശാന്റെ കൊക്കോത്തോട്ടം ഒന്ന്
എൻ്റെ കൊക്കോത്തോട്ടം എന്ന് പറഞ്ഞാൽ സാറ് കാണുമ്പോൾ ഞെട്ടും. എന്ന് പറഞ്ഞാൽ ക്ലിയറാണ്. കാരണം ഇന്ന് കണ്ടില്ലേ, എൻ്റെ കുഞ്ഞിക്കുട്ടനും ലില്ലിക്കുട്ടനും കൂടെ അണ്ണാനെ പിടിച്ചോണ്ട് വരുന്നത് കണ്ടില്ലേ? അവർ വീണ്ടും അങ്ങോട്ട് പോയേക്കുക, പിടിക്കാൻ പോയേക്കുക.
പിടിക്കാൻ വേണ്ടി പോയിരിക്കും അല്ലേ?
അവരൊരു ദിവസം മൂന്നാല് അണ്ണാനെ പിടിക്കും. അവർക്ക് രണ്ട് ഗുണമാണ്. നെയ്യപ്പം തിന്നാൽ രണ്ടുണ്ട് ഗുണം, വിശപ്പും മാറും താടിയും മിനുക്കാം എന്ന് പറഞ്ഞ പോലെ അവരുടെ വയറും നിറയും, എൻ്റെ കൊക്കോയും നന്നായിട്ട് ശരിയാകും. എന്നാ നമുക്കങ്ങ് പോവാം.
എന്നാൽ അങ്ങോട്ട് പോവാം.
ഇതാ ഈ വഴിക്ക് ഇതാണ്, ഇവിടെ തൊട്ടാണ് നമ്മുടെ കൊക്കോത്തോട്ടം കിടക്കുന്നത്.
ഈ കൊക്കോ തോട്ടത്തിലേക്ക് കയറുന്ന സ്ഥലത്തിന് തന്നെ ഒരു ചട്ടിയോ ഇതന്നെ വെച്ചിരിക്കുന്നത്?
ആ മാട്ടം.
മാട്ടെന്ന് പറയുന്നത്
അത് തെങ്ങ് ചെത്തുമ്പം തെങ്ങും കൊലയിൽ ഇത് കൂട്ട് കലമാണ് വെക്കുന്നത്.
ഓ, അത് ശരി.
ആ,
ഇത് തെങ്ങ് ചെത്തിക്കൊണ്ടിരുന്ന
ഇത് ഇവിടെ പണ്ട് കാലത്ത് തെങ്ങ് ചെത്തിക്കൊണ്ടിരുന്നായിരുന്നു ഞങ്ങളുടെ ഈ തോട്ടത്തിൽ. അപ്പം അത് ചെത്ത് കഴിഞ്ഞപ്പം അങ്ങനത്തെ മാട്ടങ്ങൾ ഈ പറമ്പിൽ ഇഷ്ടം പോലെ കിടപ്പുണ്ട്. അതെടുത്ത് ഞാനിങ്ങനെ നവംബർ ഡിസംബർ ജനുവരി മാസത്തിൽ ഇങ്ങനെ വെച്ചേക്കും, മാർച്ച് വരെ വെച്ചേക്കും.
ഓ, അത് ശരി.
ആ, അതാണ് ഇങ്ങനെ വെച്ചേക്കുന്നത്. ഈ ഇത് ശ്രദ്ധിച്ച് എന്തിനാന്ന് സാറിന് ഊഹിക്കാവോ?
ഇത്.
ഇപ്പം വെറുതെ കളഞ്ഞേക്കുന്നോണ്ട് എടുത്ത് വെച്ചേക്കുന്നുള്ളോ?
കിട്ടിയ വലുത് ഷോയ്ക്കോ?
ആ
അല്ല, ഇത് കൊണ്ടൊരു ദ്വാരം ഇട്ടേക്കുന്നത് കണ്ടോ?
ആ കണ്ടു കണ്ടു കണ്ടു. ആ ആ ആ
ഏ ഈ ദ്വാരത്തിലൂടെ തേനീച്ച കുടി പിരിയുന്ന സമയമാണ് നവംബർ, ഡിസംബർ, ജനുവരി മാസം.
ഏത് വൻ തേനീച്ച?
വൻതേനീച്ച, ഞൊടിയൻ എന്ന് പറയുന്ന വൻതേനീച്ച, വൻതേനീച്ച കുടി പിരിഞ്ഞ് ഇങ്ങനെ മാട്ടങ്ങളിങ്ങനെ അനേകം വെച്ചിട്ടുണ്ട്.
ഓ അത് ശരി.
അതിലൊരു പത്തെണ്ണത്തിൽ ആറെണ്ണത്തിനകത്ത് ഒരു ജനുവരി ആകുമ്പോഴത്തേനും തേനീച്ച കൂട് കൂട്ടി സെറ്റാകും. ആ അതൊരു ഏപ്രിൽ മാസം ആകുമ്പം ഒരു നാല് കുപ്പി തേൻ ഒരു മാട്ടത്തിൽ നിന്ന് കിട്ടും.
ഓ അത് ശരി. ഇവിടെ ലെല്ലിമോൾ ഇതിൽ നടപ്പുണ്ടല്ലോ,
ആ അവരിപ്പം അടുത്ത അണ്ണാനെ പിടിക്കാൻ വേണ്ടി രണ്ടുപേരും കൂടെ ഇറങ്ങിയതാണ്.
വന്നേക്കുന്നതാ.
അതായത് ഒരാൾ ഓടിച്ച് ഒരുത്തൻ പാത്തിരിക്കും, ഒരാൾ ഓടിച്ച് അണ്ണാനെ അങ്ങോട്ട് ചെല്ലും. അന്നേരം മറ്റവൻ്റെ കയ്യിലിരിക്കും അണ്ണൻ.
ആ ഒരെണ്ണം പോലും തോട്ടത്തിലില്ല.
അത് സാറ് ഇങ്ങ് വരുമ്പോൾ അണ്ണാൻ നിന്ന ഏതേലും കായ തുറന്ന കായ ഉണ്ടെങ്കിൽ സാറ് നോക്കിയാൽ മനസ്സിലാകും.
മാട്ടം കുറേ ഉണ്ടല്ലോ
ആ മാട്ടം ഇങ്ങനെ കാലി മാട്ടം അവിടെ ഇവിടെ എല്ലാം വെച്ചിട്ടുണ്ട് വെച്ചിട്ടുണ്ട്.
വെച്ചിട്ടുണ്ടല്ലേ.
അത് ഇനിയിപ്പം തേനീച്ചകൾ ഡിസംബർ ജനുവരിയിൽ ഉറപ്പാണ് അവരിങ്ങനെ തപ്പി നടക്കും. കുടി പിരിഞ്ഞേച്ച് ഇവിടെ വന്ന് മരത്തെ തൂങ്ങും. എന്നിട്ട് അവർ ഈ പ്രദേശത്ത് ഇങ്ങനെ നല്ല ഇടയുള്ള മാട്ടുംപൊത്ത് നോക്കി നടക്കും. അപ്പോഴാണ് അവരിത് കാണുന്നത്.
ചെ
അന്നേരം ഇതിനകത്ത് നല്ല ഏരിയ ഉണ്ട്.
ചെറുതേനീച്ച വന്ന് കൂടുമോ?
ചെറുതേനീച്ച കൂടുകയില്ല.
കൂടിയല്ലേ.
ചെറുതേനീച്ച കൂടണേ കുഞ്ഞു പെട്ടിയായിരിക്കണം.
ഈ കലം വെച്ചിരിക്കുന്നതേ, അതായത് മാട്ടം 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 വെച്ചിരിക്കുന്നതെല്ലാം ക്ലീൻ ചെയ്തിട്ടാണോ
കലവല്ല മാട്ടം എല്ലാം ക്ലീൻ ചെയ്താണ് നവംബർ മാസം വെക്കുന്നത്.
മുഴുവൻ? എന്തുകൊണ്ടാണ് ക്ലീൻ ചെയ്യുന്നത്? വെറുതെ വെള്ളം അത്രയേ ഉള്ളൂ.
അകം വാട്ടർ സർവീസ് നടത്തും.
പഴുക്കാറാകുന്നുള്ളൂ അല്ലേ?
ഇതിപ്പം പകുതി പകുതി മുപ്പല്ലേ ആയുള്ളൂ.
പകുതി മൂപ്പായതുള്ളൂ. കൊക്കോ തോട്ടത്തിലേ വാഴ വെച്ചിട്ടുണ്ട്, ചേമ്പ് നട്ടിട്ടുണ്ട്.
ആ ആ കപ്പളം, നമ്മുടെ പ്രിയപ്പെട്ട കപ്പളം ക്രമേകടി മാറും.
ഏ ഇപ്പം ഈ ആ കപ്പളമുണ്ട്. അതെ അതെ അതെ, ക്രമേണ മാറുന്ന കപ്പളം.
ആ ആ
ഇപ്പം ഈ ചോലയ്ക്കകത്ത് ഇത് വളരുമോ?
ആ എൻ്റെ സഹോദര, ഒരു കിലോ ഏത്തക്കായ്ക്ക്, ഇത് നട്ടേക്കുന്നതെല്ലാം ഏത്തയാ, ഒരു കിലോ ഏത്തക്കായ്ക്ക് ഇന്നലത്തെ വില അമ്പത്താറ് രൂപയാണ്. അമ്പത്താറ് രൂപ മുടക്കിയപ്പോൾ കിട്ടിയത് അഞ്ച് ഏത്തപ്പഴമാണ് കിട്ടിയത്. അതായത് വലിയ വലിപ്പമുള്ളതല്ല, അഞ്ച്. അപ്പോൾ ഒരെണ്ണത്തിന് പത്ത് രൂപ പന്ത്രണ്ട് രൂപ വിലയാണ്. കിട്ടുന്നത് മതി, കിട്ടുന്നത് മതി. രണ്ട് പെടലേ ഉണ്ടായുള്ളത് തന്നെ. ഇതൊന്നും മാന്തി വെക്കുന്ന കേസേ ഉള്ളൂ. ഇതിനൊന്നും നമ്മൾ ഒരു വളവും ചെയ്യാറില്ല. അവിടെ കൊല കൊലച്ചു, കൊല കൊലച്ചത് ഞാൻ മുമ്പേ അടുത്ത ദിവസം ഇപ്പം അങ്ങോട്ട് കയറുമ്പോൾ, ആ പറമ്പിലോട്ട് കയറുമ്പം കാണിച്ചു തരാം. കൊലച്ച കൊല ഒരു ഇരുപത് കിലോ ഉണ്ട്. ഒരു വളവും ചെയ്യാതെ ഉമ്മ മാന്തി വെച്ചതേ ഉള്ളൂ. ഇതിൻ്റെ രണ്ട് ഗുണത്തിലാണ് ചേമ്പ് നട്ടേക്കുന്നത്. ഒന്ന്, എനിക്ക് മീൻ കൃഷി ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇതിൻ്റെ ഇല വെട്ടി മീൻ കുളത്തിലിടും.
മീൻ കൊടുക്കാൻ പറ്റും.
മീൻ കുളം അതാണ് പ്രധാനം. പിന്നെ ചോട് പറിക്കും. ചോട് പറിച്ച് കഴിയുമ്പം എങ്ങനെയായാലും ഒരു ചോട്ടിൽ നിന്ന് രണ്ട് കിലോ കിഴങ്ങ് കിട്ടും. അത് പുഴുങ്ങിയാൽ എന്നാ നല്ലതാണെന്നറിയോ? ഇന്ന് ചേമ്പ്, ചേന, കാച്ചിൽ ഇതൊക്കെ വല്ലയിടത്തും കിട്ടുമോ?
ആ ഇവന്മാർ ആശാൻ്റെ കൂടെ തന്നെ ഉണ്ടല്ലേ?
ആ അവർ എൻ്റെ കൂട്ടത്തിൽ ഈ കൊക്കോ തോട്ടത്തിലാണ് അവരുടെ ജീവിതം. ഇവിടുന്ന് ഉച്ചയ്ക്ക് മുന്നം അണ്ണാനെ പിടിക്കും, ഉച്ച കഴിഞ്ഞ് അണ്ണാനെ പിടിക്കും.
അവരെ അപ്പം കാര്യമായിട്ട് തീറ്റ കൊടുക്കണ്ട, കൊടുക്കും.
തീറ്റ വേറെ കൊടുക്കും. പക്ഷേ ഇവർക്കത് വെറൈറ്റി ഫുഡാണത്. അതിൻ്റെ രസം അതല്ല. ഒരാൾ പാത്തിരിക്കും, ഒരാൾ ഓടിച്ച് അവൻ്റെ കിറിയിലോട്ട് കൊണ്ടുപോയി അണ്ണാനെ കൊടുക്കും. അണ്ണാൻ ഓർക്കും അവിടെ പാത്തിരിപ്പില്ലെന്ന്. അണ്ണാൻ അങ്ങ് ചെല്ലുന്ന പടി അടുത്ത ആൾ കയറി ക്യാച്ചി.
ഉണ്ടോ അവർ തപ്പി ഇറങ്ങിയേക്കുന്നുണ്ടോ?
അതുകൊണ്ടാണല്ലോ ഈ കൊക്കോയിലൊക്കെ ഒരു എണ്ണാൻ ശല്യമില്ല. ഏ ഇത് കണ്ടോ മുഴുവൻ
ആ, അതുപോലെ ഈ പറമ്പിൽ ഒരു ഒരു പന്നിയിൽ തുരന്ന ഒരു പാട് ഒന്ന് നോക്കി.
ഉണ്ടോ? ഇത്തരൊന്നും ഒരു അണ്ണാൻ വന്ന്, അല്ലെങ്കിൽ ഈ സമയത്ത് അണ്ണാൻ വന്ന് കടിച്ച് മൊത്തം നാശമാക്കും.
ആ
ആശാനെ, ഞാൻ ഈ തോട്ടത്തിൽ കയറിയപ്പോഴേ ഒരു കാര്യം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു.
ആ
എന്നാന്നറിയോ?
ആ ആ
ഈ ഞാൻ ഓർത്തത് അണ്ണാൻ കടിച്ചിട്ട് കേടായതായിരിക്കും എന്നാ ഓർത്തത്.
ആ
ഇതെന്നാ, ഇത് അണ്ണാൻ കടിച്ചതല്ലല്ലോ, ഇതെന്നെ
അത് മഴ കൂടുതൽ കൊണ്ട് ചീച്ചിൽ രോഗം വരുന്നതാണ്. പക്ഷേ അത് അടുത്ത മാസം തൊട്ട് ഉണ്ടാകുന്ന വിളവാകുന്ന കായ്കൾക്ക് ഒരു കുഴപ്പം വരികയില്ല.
ഇതിന് പ്രതിവിധിയുണ്ടോ?
കായ് പ്രതിവിധിയൊന്നുമില്ലെന്നേ, അത് നമ്മൾ ഉപേക്ഷിക്കുക എന്നുള്ളതല്ലാതെ മാർഗ്ഗമില്ല.
അത് നഷ്ടമാണല്ലോ ഇത്രയും.
ഓ എൻ്റെ പൊന്നു സുഹൃത്തെ, ഇത് ചുമ്മാ ഉണ്ടാകുന്നതല്ലേ.
എന്നാലും നമ്മൾ
ആ, അങ്ങനെ നോക്കിയിട്ടൊന്നും കാര്യമില്ല സുഹൃത്തെ.
ഇത്രയും നന്നായിട്ടുണ്ടായി നിൽക്കുമ്പോഴേ ഒരു അണ്ണാന് ഒരെണ്ണം പോലും കൊടുക്കാതെ ഇത്രയൊക്കെ സംരക്ഷിക്കുമ്പം ഈ കേടും കൂടെ എങ്ങനെയെങ്കിലും പരിഹരിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ.
ആ ആ അത് ചീ മഴ മഴ കൂടുതലുണ്ട് വരുന്നത്.
ഞാൻ ഈ കൊക്കോ എന്നാ ഇതുപോലെ മുറിച്ച് വിട്ടേക്കുന്നേ?
ഈ കൊക്കോ അവിടെ ഇവിടെ വെച്ചാണ് ബഡ് ചെയ്തേക്കുന്നത്. ഇതിന് പൊക്കത്തിലോട്ടുള്ള ഭാഗം ഇവിടെ വെച്ചിങ്ങനെ ബഡിന് പൊക്കത്തിലോട്ടുള്ള ഭാഗം ഇതൊരു പത്ത് പതിനഞ്ച് വർഷം പഴക്കമുണ്ട് ഈ തായ്ക്ക്.
ആ പതിനഞ്ച് വർഷം പഴക്കമുള്ളൂ അല്ലേ?
പതിനഞ്ച് വർഷം പഴക്കമുണ്ട്. അങ്ങനെ ഇത് കണ്ടമാനം അങ്ങ് പൊങ്ങിപ്പോയാൽ ഇലക്ട്രിക് ലൈനെ വരെ മുട്ടാറായായിരുന്നു. അങ്ങനെ വന്നപ്പം ബഡിന് പൊക്കത്തിൽ വെച്ച് മുറിച്ച് വിട്ടതാണ്. അതിപ്പോൾ അവിടെ വെച്ച് തളുത്തിട്ട് ഈ അനേകം തളുപ്പുകൾ ഒരു എണ്ണത്തെ ഉണ്ടാകും. അതിൽ ഇങ്ങനെ ഇങ്ങനെ വായു വായുവും വെട്ടവും വെളിച്ചവും കയറത്തക്ക പോലെ നമ്മൾ പ്രൂൺ ചെയ്ത് ഇങ്ങനെ ആക്കിയേക്കുന്നതാണ്. അത് ഇലിമ്പി കായ്ക്കുന്ന പോലെ ഇനി കായ്ച്ചോളൂ. എന്നാൽ ഇവിടെ വെച്ച് നമ്മൾ വെട്ടിയാൽ നമ്മളെ കളി കിട്ടിയാണ്.
ആ അപ്പോൾ ഈ ബഡ് ചെയ്തേക്കുന്നതിന് മുകളിൽ വെച്ച്,
ബഡ് ചെയ്തേക്കുന്നതിൻ്റെ ഇവിടെ വെച്ചാൽ ബഡ് ചെയ്തേക്കുന്നതിൻ്റെ പൊക്കത്തിൽ ഒരു മുഴം പൊക്കത്തിൽ വെച്ച് വേണം കണ്ടിക്കാൻ. അങ്ങനെ കഴിഞ്ഞ ആറ് മാസം മുമ്പ് കണ്ടിച്ചതാണ്.
അപ്പോൾ ഇത്രയും ഉയരത്തിൽ വെച്ച് ബഡ് ചെയ്യാൻ ഉള്ള കാരണം എന്നാ?
അത് ബഡ് ചെയ്തത് ഇവിടെ വെച്ചായിരുന്നു. അത് തടി വളർന്നു വളർന്ന് അങ്ങനെ ആയത്.
ആ വളർന്നപ്പം എല്ലാ കൊക്ക ഇതുപോലെ കട്ട് ചെയ്തേക്കും അല്ലേ?
അതെ അതെ അതെ.
ഇതിപ്പോൾ ഇത് കട്ട് ചെയ്തിട്ട് എത്ര നാളായി?
ഇത് കട്ട് ചെയ്തിട്ട് എട്ട് മാസം ആറെട്ട് മാസം
അത്രയായി.
കൃത്യ ഡേറ്റ് ഓർക്കുന്നില്ല, ഏതായാലും ഒരു കൊല്ലമായില്ല.
അപ്പോൾ ഒരു ഒരു കൊല്ലം ആകുന്നുള്ളൂ
അതുപോലെ കുറ്റിയെ തെളുത്താൽ വളരെ ശക്തി അപാരമാണ്.
കായ്ക്കും അല്ലേ?
ആറ് ഏഴ് എട്ട് മാസം കൊണ്ട് കണ്ടോ കുറ്റിയെ തെളുത്തുകൊണ്ടാണ് ഇതിങ്ങനെ എല്ലാം ഒരേ രീതിയിൽ എന്നിട്ടിപ്പോൾ ഇലിമ്പി കായ്ക്കുന്നതിനെ കായ്ക്കാൻ തുടങ്ങിയേക്കുന്നത്.
ഇതല്ലേ അതിര്?
ഇതാ അതിര്.
അതല്ലേ ഈ അതിരി കൂടെയൊക്കെ പൂച്ചിൽ വെച്ചേക്കുന്നതിനാ
അത് ഞാൻ ഇന്നലെ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്ന പൂച്ചെടികൾ ക്രോപ്പ് ചെയ്തായിരുന്നു. അതിൻ്റെ നല്ല കഷ്ണങ്ങളെടുത്ത് ഇവിടെ നട്ടതാണ്. അതെന്തെന്ന് ചോദിച്ചാൽ ഇവിടെ താമസിക്കുന്നവർക്ക് ഇതിലേക്ക് നോക്കുമ്പോൾ ഒരു പോസിറ്റീവ് എനർജി കിട്ടും രാവിലെ. അല്ലാതെ ഇങ്ങനെ ഈ കാട്ടിലോട്ട് അന്ധകാരത്തിലേക്ക് നോക്കാതെ ഒരു പോസിറ്റീവ് എനർജി കിട്ടും. അതോടൊപ്പം നമ്മുടെ അതിരും നല്ല ഭംഗിയായിട്ടിരിക്കും. അപ്പോൾ ആര് ചോദിക്കും, ഈ കലാ ഇതാരുടെയാണ്, ഈ കലാകാരൻ്റെ ഭൂമിയാന്ന് തോന്നുന്നല്ലോ എന്ന് അതിലേ പോകുമ്പോൾ ചോദിക്കുന്നത് പോലെ ചോദിക്കല്ലേ.
അത്. പിന്നെ ഒരു മതിലിന്
എല്ലാവരും സാധാരണ അതിലെ കൂടെ മഹാഗണിയും ആനിയല്ലേ നടുവുള്ളൂ, തേക്കും. നമുക്കങ്ങനെ അതിരുതകരണം ഇല്ല. എന്നെ ആരും അതിരുതകരണത്തിൽ ഉപദ്രവിക്കാറുമില്ല. നമ്മൾ ഓരോന്നുണ്ടോ അങ്ങോട്ട് നോക്കി, ഒരു അതിരുതകരണവും ഇല്ല. കമുക് നിപ്പുണ്ട്, അല്ലാതെ മഹാഗണിയോ അങ്ങോട്ട് കേസൊന്നുമില്ല. ഈ
ഇതൊരു ഒരു ലൈൻ അടിച്ചാണല്ലോ വെച്ചിരിക്കുന്നത്. ഈ ലൈൻ പിടിച്ചാണോ ചെയ്തത്?
അതോ എൻ്റെ സഹോദര, ഞാൻ ഇങ്ങനെ ഒന്ന് കണ്ണടച്ച് ഇങ്ങനെ ഒന്ന് നോക്കിയാൽ ലൈനാണ്, കൃത്യം ലൈനായിരിക്കും അത്.
അപ്പം ഒരു വള്ളി പോലും കെട്ടാതെയാണ് ചെയ്തേക്കുന്നത് അല്ലേ?
ഒരു വള്ളി പോലും കെട്ടണ്ട. ഒരു രണ്ട് മൂന്നെണ്ണം നട്ടിട്ട് ഇങ്ങനെ ഒന്ന് നോക്കും ഞാൻ.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.